Thiruvananthapuram SIT ആശുപത്രിയിൽ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ച് അതിന് ചെറിയ പരിഹാരമായിട്ടുണ്ടെന്നാണ് ആ കാഴ്ചകളിൽ നിന്ന് നമ്മൾ നേരെ വരുമ്പോൾ idukki മെഡിക്കൽ കോളേജിലും സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിക്കുന്നുവെന്ന് അറിയാൻ കഴിയുന്നു. രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, അവിടെ എന്താണ് സാഹചര്യം?
റോഷ്നി, ഇവിടെയും തിരുവനന്തപുരത്തിന് സമാനമായ സാഹചര്യമാണുള്ളത്. ഈ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മഴ പെയ്ത് ഒഴുകുന്ന വെള്ളമല്ല ഈ കാണുന്നത്, സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അതായത് എമർജൻസി ബ്ലോക്കിനോട് ചേർന്നാണ് സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. പക്ഷേ അതിന് വലിപ്പക്കുറവായതിനാൽ അത് നിറഞ്ഞ ശേഷം ആ നിറഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളം ഒഴുകുന്നതാകട്ടെ നേരെ റോഡിലേക്കാണ്. മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിലേക്ക് കയറണമെങ്കിൽ ഈ വെള്ളത്തിൽ ചവിട്ടാതെ അവിടേക്ക് കടക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ ദുർഗന്ധമാണ് ഈ മേഖലയിലുള്ളത്. കാരണം ഇപ്പോൾ മഴയും കൂടെ ശക്തിയായ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ദുർഗന്ധം കൂടിയുണ്ട്. ഈ വെള്ളം ഒഴുകി താഴേക്ക് പോകുന്നത് നേരെ മെൻസ് ഹോസ്റ്റലിൽ അവിടേക്കാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചേട്ടാ, ഇതിപ്പോ കുറെ കാലമായില്ലേ ഇങ്ങനെ ഉണ്ടാകുന്നത്?
ഒരു 6 മാസത്തോളം ആയിട്ടുണ്ട് ഈ സാധനം ഇതിങ്ങനെ ഒഴുകി നിറഞ്ഞൊഴുകുന്നു. രണ്ട് വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ നാറ്റമാണ്. എന്നാ സാംക്രമിക രോഗങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നെന്ന് പറയാൻ പറ്റത്തില്ല. ഒന്നിവിടെ ലേഡീസ് ഹോസ്റ്റലിൽ അങ്ങോട്ട് പോകുന്ന പിള്ളേർ മൊത്തം ഈ റോഡിൽ കൂടെ പോണത്.
ഈ റോഡല്ലേ,
ഇത് നേരെ ഒഴുകി പോകുന്നത് മെൻസ് ഹോസ്റ്റലിന്റെ അവരുടെ അങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്. അവർ തന്നെ എന്തൊക്കെ സഹിച്ച് വേണം ഇവിടെ ജീവിക്കണം എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ടാങ്ക് അവിടെ നിറഞ്ഞു കിടക്കുക. വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ഇത് ഒഴുകി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കെട്ടിടം പോരത്തില്ലായിരിക്കും, ബാക്കിയെല്ലാം മഴ പെയ്യുമ്പോൾ ഒഴുകി പൊട്ടി പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഭയങ്കര നാറ്റം, ഒരു രക്ഷയില്ല. 2-4 വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് അയ്യോ.
റോഷ്നി, വലിയ അവസ്ഥയാണ്. കാരണം 3 ആഴ്ച മുമ്പ് ഈ പ്രശ്നം ഇവിടുത്തെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ താൽക്കാലികമായി മെൻസ് ഹോസ്റ്റലിന് സമീപത്ത് ഒരു പ്ലാന്റ് സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് അതൊരു ഭരണാനുമതിയൊക്കെ ആയി എടുക്കാൻ എന്താണെങ്കിലും കുറേ സമയമെടുക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ റോഡും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മെഡിക്കൽ കോളേജിലേക്കുള്ള പ്രധാന കവാടം. അതായത് ഇപ്പോൾ ആദ്യം നമ്മൾ മുമ്പ് ലൈവ് റിപ്പോർട്ട് ചെയ്തത് ആ കാണുന്ന മുകളിൽ നിന്നുമാണ്. അവിടേക്ക് കയറണമെങ്കിൽ ഒന്ന് നടന്നു വരുന്ന ഒരു രോഗിക്ക് ഈ വെള്ളത്തിൽ ചവിട്ടാതെ മുന്നോട്ട് കയറാനാകില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മെഡിക്കൽ കോളേജിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ സെപ്റ്റിക് ടാങ്കിലൂടെ ഒഴുകുന്ന വെള്ളത്തിലൂടെ ചവിട്ടി വേണം കയറാൻ എന്നതാണ് പറയുന്നത്. ഒരു അസുഖത്തിന് മരുന്ന് വാങ്ങാൻ വരുന്ന രോഗിയായിരിക്കും ഇവിടേക്ക് എത്തുക. പക്ഷേ ഇവിടെ എത്തിയാൽ, idukki മെഡിക്കൽ കോളേജിൽ എത്തിയാൽ ഇവിടെ എത്തുന്നത് ഒരു രോഗമായിട്ടാണെങ്കിൽ തിരിച്ചു പോകുന്നത് ഒന്നിലധികം രോഗങ്ങളായിട്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. റോഷ്നി,
യെസ്, തീർച്ചയായും ഇതിൽ ആശുപത്രി അധികൃതർ ഇടപെടണം എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. 6 മാസത്തോളമായി ഈ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു എന്നാണ് പറയുന്നത്. രോഗികൾ എത്ര പേര് വരുന്നു, അടുത്ത് മെൻസ് ഹോസ്റ്റൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെയൊക്കെ ആരോഗ്യത്തെ സംബന്ധിച്ച് ആർക്കാണ് ഉത്തരവാദിത്തമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു പ്രതികരണം കൂടി അതാ വരുന്നു. ഒരു സ്ത്രീ പ്രതികരിക്കുകയാണ്.
മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടി വരുന്ന ആൾക്കാരായിരിക്കില്ലേ ഇതൊക്കെ ചവിട്ടി വേണ്ടേ മുന്നോട്ട് കയറി പോവാൻ?
അറിയത്തില്ല, അവർക്കൊന്നും അറിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
മനസ്സിലായി. ആ പ്രദേശവാസികളാണ്.
പല രോഗികളും ഇതൊന്നും അറിയാതെ സാധാരണ മഴ പെയ്ത് ഒഴുകി വരുന്ന.
അതെ, ഓക്കെ. എന്തായാലും രാഹുൽ, ഇത് 6 മാസമായിട്ടും ഇതിങ്ങനെ ഒഴുകുന്നു എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇത് കണ്ടിട്ടെങ്കിലും അധികൃതർ ഒന്ന് കണ്ണു തുറക്കണം. രോഗികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ആശങ്ക തുടരുകയാണ്. idukki യിൽ നിന്ന് രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.